കിള്ളിപ്പാലം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പി ആർ എസ് ഹോസ്പിറ്റലിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡ്, അതായത് കിള്ളിപ്പാലം ബണ്ട് റോഡ്, ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് K K G R A road എന്ന് കാണാം. നമുക്കിവിടെ ഫേമസ് ആയിട്ടുള്ള മൂപ്പിലാൻസ് കഞ്ഞിക്കട എന്നൊക്കെ പറഞ്ഞാൽ അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന വഴി ഇവിടെ നിന്ന് ഏകദേശം നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് ഒൻപതേകാൽ സെൻറ്റാണുള്ളത്. അതിൽ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങാം. നമുക്കിവിടെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇതാ ക്ലീൻ ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ഷോപ്പ് കാണാം കേട്ടോ. അതിൻ്റെ അടുത്തൂടെ കാണുന്ന റോഡ് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കറക്റ്റ് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഈ ഒരു ലൊക്കേഷൻ ബേസ് ചെയ്ത്, അതായത് സിറ്റിയുടെ നല്ലൊരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കിള്ളിപ്പാലം ജംഗ്ഷൻ, അവിടെ നിന്ന് തമ്പാനൂർ പോകണമെങ്കിൽ ആ രീതിയിൽ പോകാം. ഇനി അതല്ല നമുക്ക് ബൈപ്പാസിലേക്ക് പോകണമെങ്കിൽ ആ രീതിയിൽ പോകാം. അങ്ങനെ എല്ലാ സൈഡിലേക്കും ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. പിന്നെ പ്രത്യേകിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് നേരെ പോയി ആ ജംഗ്ഷനിൽ വരും. അവിടെ നിന്ന് ഈസിലി ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കും പോകാൻ സാധിക്കും. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഈ കെ കെ ജി ആർ, അതായത് ഈ കട്ടയ്ക്കൽ റോഡ് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ റോഡ് ഇങ്ങനെ വളഞ്ഞു വരും. നമുക്ക് വളഞ്ഞൊന്നും പോകണ്ട, വീണ്ടും നേരെ പോവാം. ഇതാ ഈ പോകുമ്പോഴത്തേക്കും വലത്തോട്ട് ഇങ്ങനെ റോഡ് കട്ടാവും. അതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഒത്തിരിയധികം വീടുകളുള്ള നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോഴത്തേനും റോഡ് ഇങ്ങനെ വലത്തോട്ട് കട്ടാവും. നേരെ കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്കാണ്. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ദാ ഈ കാണുന്ന ഒരു പ്രൈവറ്റ് റോഡാണ്. അതായത് ഈ രണ്ട് വീടുകൾക്കും നമുക്ക് ഈ പിൻവശത്തുള്ള നമ്മുടെ പ്രോപ്പർട്ടിക്കും വേണ്ടി മാത്രം വരുന്ന പ്രൈവറ്റ് റോഡാണ്. പിന്നെ നമുക്കിത് ആ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് ഒൻപതേകാൽ സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് രണ്ട് പ്ലോട്ടായി ഡിവൈഡ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാ ഈ വഴി കുറച്ചുകൂടെ എക്സ്റ്റെൻഡായി ഏകദേശം ഒരു മുക്കാൽ സെൻറ്റോളം സ്ഥലം പോവും. അപ്പോൾ അത് പോയിട്ട് ബാക്കി നമ്മളെ ഇരുവശങ്ങളിലായിട്ട് ഈ പ്ലോട്ടാണെങ്കിൽ ഇപ്പുറ സൈഡിലുള്ളത് ഒരു എൽ ഷേപ്പിലൊരു പ്രോപ്പർട്ടി ആയിട്ട് വരും, ബാക്കിയുള്ളത് ഇങ്ങോട്ടേക്കും വരും. ഏകദേശം ഒരു നാല് സെൻറ്റ് നാലേകാൽ സെൻറ്റ് ആ രീതിയിൽ വരുന്ന രണ്ട് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിത് മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒൻപതായിരം സെൻറ്റ് മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം സോറി പെർ സെൻറ്റ് വന്നിട്ട് പതിനേഴര ലക്ഷം രൂപയും, ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലോട്ടായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. ആ റേറ്റ് കൂടാൻ കാരണം നമുക്കിത് ഇങ്ങനെ വഴി ഫോം ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് സ്ഥലം ലോസ് വരും. അപ്പോൾ അതിൻ്റെ പ്രൈസ് കൂടെ നമുക്കിതിനകത്തേക്ക് കയറി വരും. ഇപ്പോൾ ഇവിടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് പി ആർ എസ് ബേസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിയിടാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഇവിടെ നിന്ന് അവർക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഈ പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈസിലി പോകാൻ സാധിക്കും. കാരണം ഈ ഡോക്ടേഴ്സിൻ്റെ ജോബ് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്നൊക്കെ തന്നെ കോൾസ് വരാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും അവർക്ക് ഹോസ്പിറ്റലിൽ താ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന് ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്നത് വളരെ ബെനിഫിഷ്യലാണ്. അതുപോലെ തന്നെ പി ജി ആയിട്ട് നമുക്കിവിടെ കെട്ടിടങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഹോസ്റ്റൽ കെട്ടിടങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഓടും കേട്ടോ. കാരണം തമ്പാനൂരിൽ നിന്ന് വളരെ അടുത്താണ്. ഇപ്പോൾ ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ ഒത്തിരിയധികം ഹോസ്റ്റൽ കെട്ടിടങ്ങൾ, മെയിനായിട്ട് വർക്കിംഗ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ, ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ഹോസ്റ്റൽ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. അപ്പം നമുക്ക് ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് പതിനേഴര ലക്ഷവും ചെറിയ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.